പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi National Open University ഇന്ന് ഏറ്റവും പുതിയ ഒരു പ്രോഗ്രാം നമുക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്, സമ്മാനിച്ചിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയുടെ തമ്പണയിൽ താങ്കൾ ശ്രദ്ധിച്ചു കാണും, MA Arabic എന്നുള്ള ഒരു പ്രോഗ്രാം ഫോറിൻ ലാംഗ്വേജ് എന്നുള്ള ആ ഒരു ഡിസിപ്ലിനോട് കൂടി സ്കൂൾ ഓഫ് ഫോറിൻ ലാംഗ്വേജിലൂടെ ഇഗ്നോ അവതരിപ്പിക്കുന്നു. മറ്റു ഒട്ടനേകം പ്രോഗ്രാമുകൾ നൽകുന്ന യൂണിവേഴ്സിറ്റി അതിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു പ്രോഗ്രാമാണ് MA അറബിക്കിലൂടെ നമുക്ക് സംഭാവന നൽകുന്നത്. മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലേക്ക് താങ്കളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിൽ മൂന്ന് സംഗതികളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്ന്, എന്താണ് ഇഗ്നോ? ആ ഇഗ്നോ നമുക്ക് നൽകുന്ന MA Arabic എന്നുള്ള പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മൂന്ന്, ആ MA Arabic എന്നുള്ള പ്രോഗ്രാമിലൂടെ ഒരു പഠിതാവ് എന്നുള്ള നിലക്ക് താങ്കൾക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യത്തെ ഒരു മിനിറ്റ് ഇഗ്നോയെ പറ്റി നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്യണം. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി, 1985 ജന്മം കൊണ്ട യൂണിവേഴ്സിറ്റി, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മെഗാ യൂണിവേഴ്സിറ്റിയാണ്. ഈ ഡെമോക്രാറ്റിക് വേൾഡിലെ ഏറ്റവും വലിയ ഒരു മെഗാ യൂണിവേഴ്സിറ്റി. 1984 ഇത് ജന്മം കൊള്ളുമ്പോൾ വെറും 4528 കുട്ടികൾ മാത്രമായിരുന്നു ഇതിൽ എൻറോൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഏകദേശം 3 ലക്ഷത്തോളം കുട്ടികൾ ഇന്ത്യയിലെ മാത്രം, സോറി 3 ലക്ഷമല്ല, 3 മില്യൺ, 30 ലക്ഷത്തോളം കുട്ടികളെ ഇതുവരെ അത് റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഈ കഴിഞ്ഞ 3 സെഷനുകളിലായി ഏകദേശം 8.5 ലക്ഷത്തോളം കുട്ടികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഈ കഴിഞ്ഞ 3 സെഷനുകളിലൂടെ. ഈ ഇഗ്നോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ ആയ ഒരു സെഷനാണ് കഴിഞ്ഞ സെഷൻ. ഈ സെഷനിൽ ഏകദേശം അതിന്റെ 40% കവർ ചെയ്തു. ഇനിയും നമുക്ക് കുറേ ദിവസങ്ങളുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോഴും തന്നെ യൂണിവേഴ്സിറ്റികൾ പരീക്ഷകൾ പോലും നടപ്പിലാക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇഗ്നോ കൃത്യമായി പരീക്ഷകളും ടൈം ടേബിളും എല്ലാം ഒരുക്കി വളരെ മനോഹരമായി യൂണിവേഴ്സിറ്റി അതിന്റെ ജൈത്രയാത്ര നടക്കുന്നത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളിലൂടെ, ഡിപ്ലോമ പ്രോഗ്രാമുകളിലൂടെ, ഡിഗ്രി പ്രോഗ്രാമുകളിലൂടെ, PG പ്രോഗ്രാമിലൂടെ, ഡോക്ടറൽ പ്രോഗ്രാമിലൂടെ ഏകദേശം 3500 കോഴ്സസ് 320-ൽ പരം പ്രോഗ്രാമുകളിലായി 3500 കോഴ്സസ്. ഇഗ്നോ കോഴ്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സബ്ജക്ട്, 3500-ൽ പരം സബ്ജക്റ്റുകളിലൂടെ 350-ൽ പരം പ്രോഗ്രാം, അഥവാ നമ്മളുടെ ട്രഡീഷണൽ ലാംഗ്വേജിൽ പറഞ്ഞാൽ 350ഓളം കോഴ്സുകളുമായി ഇഗ്നോ അതിന്റെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 45,000 അക്കാഡമിക് കൗൺസിലേഴ്സ്, 35,000-ൽ പരം അക്കാഡമിക് കൗൺസിലേഴ്സും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമുള്ള ഒരു വലിയ ശൃംഖലയാണ് ഇഗ്നോ എന്ന് പറയുന്നത്. Widen access by offering high quality innovative program. ഓരോ പഠിതാവിന്റെയും ആവശ്യമനുസരിച്ച് സ്കിൽ ഓറിയന്റായി ഓരോ പഠിതാവിന്റെയും ലെവൽ അപ്ഗ്രേഡ് ചെയ്യുന്ന തരത്തിലാണ് ഇതിന്റെ എല്ലാ പ്രോഗ്രാമുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഓരോ കുട്ടിയെയും ജനാധിപത്യവൽക്കരണം എന്നുള്ള രൂപത്തിൽ അവരവരുടെ ഡോർ സ്റ്റെപ്പിലെ വിദ്യ നൽകുക എന്നുള്ള ഒരു പരമമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഇഗ്നോ അവരവർക്ക് വേണ്ട പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ ചില ഫീച്ചേഴ്സ്, ഇഗ്നോയുടെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്ന് രാജ്യവ്യാപകമായ പരിധിയാണ്, ഓൾ ഇന്ത്യയാണ് ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ. മാത്രമല്ല ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂളാണ്, വഴക്കമുള്ള, വളരെ വഴക്കമുള്ള അഡ്മിഷൻ റൂളാണ്. മാത്രമല്ല ഓരോ വിദ്യാർത്ഥികളുടെയും ആവശ്യമനുസരിച്ച് അവരവർ തെരഞ്ഞെടുക്കുന്ന ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റമാണ്. അത് MA Arabic ആയിക്കോട്ടെ, MA സംസ്കൃതം ആയിക്കോട്ടെ, MSc mathematics ആയിക്കോട്ടെ, MCA ആയിക്കോട്ടെ, BSc geography ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാം എടുത്താലും ഒരു ചോയ്സ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. അങ്ങനെ ഒരു ചോയ്സ് ബേസ്ഡ് ആണ് നിങ്ങൾക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കാവുന്ന ഒരു രീതിയാണ് ഇതിന്റെ പ്രോഗ്രാം. മറ്റൊരു പ്രത്യേകത, ഇത് ഡൈവേഴ്സ്ഡ് ലേണർ ഗ്രൂപ്പാണ്. ഒരു വ്യത്യസ്തമായ ലേണേഴ്സ് ഗ്രൂപ്പിനെ ഇത് സ്വാധീനിക്കുന്നു. mnotes തന്നെ വ്യത്യസ്തമായ പഠന ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുന്നു, അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊന്ന് മോഡുലാർ പ്രോഗ്രാമാണ്. മോഡുലാർ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ വളരെ വലുതായി. ഇപ്പോ BBARL എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ ഒന്നാമത്തെ വർഷത്തോടു കൂടി പഠനം നിർത്തിയാൽ diploma in retailing, business administration retailing എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നു. രണ്ടാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ എന്നുള്ള സർട്ടിഫിക്കറ്റിലൂടെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകാം, ലാറ്ററൽ എക്സിറ്റ്. മൂന്നാമത്തെ കൊല്ലത്തെ അഡ്മിഷൻ പൂർത്തിയാകുമ്പോൾ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ആ ഒരു ഡിഗ്രിയും തന്നിട്ട് ഒരു ഇന്റേൺഷിപ്പ് നടത്തി നമ്മളെ പുറത്തേക്ക് വിടുന്നു. അതാണ് ഈ മോഡുലാർ അപ്രോച്ച്. ഇപ്പൊ MA Arabic തന്നെ നിങ്ങൾ എടുക്കുന്നു. ആ MA അറബിക്കിലെ ഒന്നാമത്തെ വർഷത്തോടു കൂടി പഠനം നിർത്തുന്നു എങ്കിൽ post graduation diploma in Arabic എന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് നമ്മളെ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ കുട്ടികളെ പകുതിയിൽ പഠനം നിർത്തുന്നവരെ പെരുവഴിയിൽ നിർത്തുന്ന ഒരു അപ്രോച്ച് അല്ല, ഇത് മോഡുലാർ അപ്രോച്ചാണ്. മാത്രമല്ല മൾട്ടി ഈ ലിംഗ്വൽ ഇൻസ്ട്രക്ഷണൽ പാക്കേജസ് ആണ്. ഇംഗ്ലീഷിലെ, ഹിന്ദിയിലെ, മറ്റു പ്രാദേശിക ഭാഷയിലെ, വിദേശ ഭാഷകളിലെ പല ഭാഷാ പഠന രീതികൾ ഇത് അവലംബിക്കുന്നു. ഇത് ഏറ്റവും വലിയ ഫ്ലെക്സിബിലിറ്റി ആണ് ഇതിന്റെ പ്ലേസ്, അതിന്റെ സ്റ്റഡി ടൈം. മിനിമം ഈ പ്രോഗ്രാമിന് 2 കൊല്ലം മിനിമം, 4 കൊല്ലം മാക്സിമം. MA അറബിക്കിന് 2 കൊല്ലം മിനിമം, 4 കൊല്ലം മാക്സിമം. ആ പീരീഡിന്റെ അകത്ത് നമുക്ക് കോഴ്സ് പൂർത്തീകരിക്കാം. 2 കൊല്ലത്തിൽ പൂർത്തിയാക്കാൻ പറ്റുന്നില്ലേ? 2.5 കൊല്ലം, 3 കൊല്ലം, 3.5 കൊല്ലം, 4 കൊല്ലത്തിൽ നമുക്ക് പൂർത്തിയാക്കാവുന്നതാണ്. 8 പ്രാവശ്യമായി പരീക്ഷ നമുക്ക് എഴുതാനുള്ള സാധ്യതകൾ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്, കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ്, അതുപോലെ തന്നെ ബ്ലെൻഡഡ് ലേണിംഗ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് IGNOU നമുക്കിവിടെ വയ്ക്കുന്നത്, ബ്ലെൻഡഡ് ലേണിംഗ് എന്നുള്ളത്. മാത്രമല്ല which is effective and integrated student support services നമുക്ക് നൽകുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. സ്കൂൾ ഓഫ് ഫോറിൻ ലാംഗ്വേജിലൂടെ ഒരുപാട് ലാംഗ്വേജസ് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ MA അറബിക്കിനെ പറ്റി നമുക്ക് പഠിക്കാം. ഡിപ്ലോമ ഇൻ ടീച്ചിങ് ജർമ്മനെ പറ്റി പഠിക്കാം. German certificate in Arabic language, Spanish language, Persian language, German language, French language, Japanese language, Chinese language and culture എന്ന് പറയുന്ന ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് ഇതിൽ സാധ്യമാക്കുന്നു. ഈ MA Arabic പ്രോഗ്രാമിലെ IGNOU ഡിസൈൻ ചെയ്തിരിക്കുന്നത് അറബിക് ലേണിങ്ങിന് ഏറ്റവും രസകരമായ രൂപത്തിലും അത് ആകർഷണീയമായ പഠിതാവിന് ആകർഷമായിട്ടുള്ള ഒരു രൂപത്തില് ഡൈവേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആണ് അതിൽ കൊടുക്കുന്നത്, വ്യത്യസ്തങ്ങളായ ബാക്ക്ഗ്രൗണ്ടുകൾ. അതുപോലെ തന്നെ അറബിക് ലേണിന്റെ എല്ലാ മേഖലയും സാർവത്രികമായി പരിഗണിക്കുകയാണ് ഇതിലെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് നമുക്ക് പറയുന്നത്. രണ്ടാമത്തത് വെരി മോഡേൺ, ഏറ്റവും ലേറ്റസ്റ്റില് innovative learner friendly study material ആണ് IGNOU ഇതിലേക്ക് നമുക്ക് നൽകുന്നത്. മാത്രമല്ല ലേറ്റസ്റ്റ് പെഡഗോജി ആൻഡ് ടെക്നോളജി ആണ് ഇതിൽ നൽകുന്നത്. പെഡഗോജി ബോധന രീതിശാസ്ത്രം, ടെക്നോളജി അതിന്റെ സാങ്കേതികത. ഏറ്റവും പുതിയ നൂതനമായ സംഭവം, പഴഞ്ചൻ പ്രോഗ്രാമുകളല്ല, ഏറ്റവും കറണ്ട് ഇൻഫർമേഷൻ ആണ് നൽകുന്നത്. മാത്രമല്ല ഓരോ ലെവലിലും നമ്മൾ ഒരു അറബിക് സ്റ്റുഡന്റ് എന്നുള്ള നിലക്ക് കൃത്യമായ പ്രൊഫിഷ്യൻസി, അതിന്റെ ഒഴുക്ക്, അറബി സംസാരിക്കാനും അറബി കേൾക്കാനും അറബിയിലെ എഴുതാനുമുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഏറ്റവും നല്ല ഒരു പ്രൊഫിഷ്യൻസി നമുക്ക് ഇവിടെ ലഭ്യമാക്കുന്നു. മാത്രമല്ല ഓരോ വ്യക്തിയെയും അറബിക്കും ഇംഗ്ലീഷും തമ്മിലുള്ള ഒരു ബൈലിംഗ്വൽ ട്രാൻസാക്ഷൻ ആണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ദ്വിഭാഷാ പഠന രീതി, അറബിക്കിലൂടെയാണ് ഇംഗ്ലീഷിലൂടെയാണ്, അറബിക്കിൽ നിന്ന് മലയാളത്തിലൂടെയല്ല. അപ്പൊ ഒരേ സമയം തന്നെ സ്പോക്കൺ അറബിക്കും നമ്മൾ പഠിക്കുന്നു, സ്പോക്കൺ ഇംഗ്ലീഷും നമ്മൾ ഇതിന്റെ അകത്തേക്ക് പഠിക്കുന്നു. മാത്രമല്ല ഓരോ വ്യക്തിയെയും അവന്റെ ഏറ്റവും ആഴത്തിൽ ഇൻഡിവിജ്വൽ സ്റ്റഡി കൊടുത്ത്, ഇൻഡിവിജ്വൽ അട്രാക്ഷൻ കൊടുത്ത് അവനെ ഒരു ശിശു കേന്ദ്രീകൃത, നമുക്കിവിടെ കുഞ്ഞുങ്ങളല്ല MA പഠിക്കുന്നവർ എന്നുള്ളത് ലേണർ സെന്റർ എന്ന് വേണമെങ്കിൽ പറയാം. പഠിതാവിനെ കേന്ദ്രീകരിച്ച് അയാളുടെ പൊട്ടൻഷ്യൽസ്, അയാളുടെ കഴിവുകൾ, അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അയാൾ തിരഞ്ഞെടുക്കുന്ന ടോപ്പിക്ക്, അയാളുടെ ഇൻട്രസ്റ്റ്, അയാളുടെ കറണ്ട് അഫയേഴ്സ്, അങ്ങനെയുള്ള സംഗതികളിലൂടെ ലോകത്തെ കാണിച്ചു കൊടുക്കലാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇഗ്നോ നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ലേണേഴ്സ് മോഡേൺ അറബിക് ലിറ്ററസിനെ ഏറ്റവും നല്ല ഒരു ചിത്രമാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതുപോലെ അറബിക് ലിറ്ററേച്ചർ, അതിൽ തന്നെ അറബിക്കിന്റെ എല്ലാ സങ്കേതങ്ങൾ, അതിന്റെ പദങ്ങൾ, പദാവലികൾ, അറബിക്കിന്റെ വേർഡ്, അതുപോലെ തന്നെ അറബിക് കൾച്ചർ, ഇതെല്ലാം വ്യക്തമായി നമുക്ക് ഫെമിലിയറൈസ് ചെയ്യുന്നു. ആരൊക്കെയാണ് ഇതിലെ ടാർഗറ്റ് ഗ്രൂപ്പ്? ഏറ്റവും രസകരമായ ഡിസൈനാണ് കേട്ടോ. Professionals working in different fields of life like MNC, multinational കമ്പനികളില്, അതുപോലെ തന്നെ ട്രേഡ് നാഷണൽ കമ്പനികളില്, ടെക്നിക്കൽ നാഷണൽ കമ്പനികളില്, മാത്രമല്ല അവർ എംബസീസിലും മെഡിക്കൽ ടൂറിസത്തില്, ഇന്റർനാഷണൽ ഓർഗനൈസേഷനിലെ, സൗദി, മക്ക, മദീന, നമ്മുടെ ഹജ്ജ്, ഉംറ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സാങ്കേതികമായിട്ടുള്ള സംഗതികൾ, പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ബിസിനസ്, ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടൂറിസം, ഗൾഫ് രാജ്യങ്ങളിലുള്ള ജീവിത നിലവാരം, ഇതെല്ലാം കേരളത്തെ വല്ലാതെ സ്വാധീനിക്കുകയാണ്. അതിനെല്ലാം ഒരു കൈത്താങ് നൽകുകയാണ് അറബിക്കിലുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയെയും supplement their language with Arabic എന്നുള്ളതാണ്. അവർക്ക് അറബിക് എന്നുള്ള ഭാഷയോട് കൂടുതൽ താതാത്മ്യം കൊടുക്കുന്ന രൂപത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുന്നു. Professionals in Gulf holding diploma, advanced diploma and graduate degrees and willing to have MA in Arabic. മനസ്സിലായല്ലോ? MA Arabic എടുക്കാൻ താല്പര്യം തോന്നിക്കുന്ന ഒരു degree holder, any degree with Arabic language, അറബിക്കിൽ തന്നെ ഡിഗ്രി, അല്ലെങ്കിൽ അറബി രണ്ടാം ഭാഷയായിട്ട് പഠിച്ചിട്ടുള്ള ഡിഗ്രി, അറബിക്ക് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുള്ള ഡിഗ്രി, അറബിക്കുമായി ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡിഗ്രി, ഒരു ഡിപ്ലോമ പ്രോഗ്രാം, ഒരു TTC, അഫ്ദുൽ ഉലമ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുള്ളവർ, അങ്ങനെയുള്ള എല്ലാ മേഖലയും കുറച്ച് അറബിക്ക് പഠിച്ചിട്ടുള്ളവർ, അതും ഓതന്റിക്കായി സർട്ടിഫിക്കറ്റ് പ്രകാരം അറബിക്ക് പഠിച്ചിട്ടുള്ളവർക്ക് നമുക്ക് ഇവിടെ അഡ്മിഷനുള്ള എല്ലാ സാധ്യതകളും നൽകുന്നു. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ, ഞാനൊരു വിവാദത്തിന് വേണ്ടി പറയുകയല്ലട്ടോ, അതൊരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പറയുകയാണ്. പലപ്പോഴും നമ്മുടെ പെൺകുട്ടികൾ പൊതുധാരയിലേക്ക് വരാൻ പല ഘട്ടത്തിലും മടിക്കാറുണ്ട്. അങ്ങനെ മതം വിലക്കിയിട്ടൊന്നുമില്ല, ആരും പോകണ്ട എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളിലെ ചില ഘടനാപരമായ പ്രത്യേകത, എൻ്റെ കുടുംബത്തിലാണെങ്കിലും തന്നെ സ്ത്രീകൾക്ക് ചിലർ ഓർത്തഡോക്സ് ലെവലിലായിരിക്കും, ചിലർ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും. കുട്ടികൾക്ക് ആ കുട്ടിയുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് തെരഞ്ഞെടുക്കാനുള്ള എല്ലാ അവസരവുമുണ്ട്. പക്ഷെ ഈ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടത് ഒരു പൊതുസമൂഹത്തിൽ നേരെ ഇറങ്ങി പ്രവർത്തിക്കാൻ ചിലപ്പോൾ ചില പെൺകുട്ടികൾക്ക് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ അവർ സ്വന്തമായിട്ട് തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് നല്ലത് എന്നോ ദോഷം എന്നോ ഒന്നും ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും അവരവരുടെ വ്യക്തിത്വത്തിന് ഹാനി സംഭവിക്കാതെ അവർക്ക് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ്. അപ്പൊ നമ്മൾ നേരിട്ട് റെഗുലർ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ടി വരുന്നില്ല, അവരുടേതായിട്ടുള്ള റിച്വൽസിന് ഒരു മുടക്കവും വരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ വീട്ടിന്റെ അകത്ത് ഇരിക്കാനുള്ളവരാണ് എന്നല്ലട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ അവരവരുടെ രീതി അനുസരിച്ച് പഠിക്കാനുള്ള അവസരങ്ങൾ ഈ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ. ഇപ്പൊ ഉദാഹരണത്തിന് മുഹമ്മദ് മുബാറക് മാസ്റ്റർ പാലക്കാട്ടിൽ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ കീഴിൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പയ്യന്നൂരിൽ നിന്ന് ഒരാൾ നേരിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നു എന്ന് കരുതുക. പയ്യന്നൂരിൽ നിന്ന് പാലക്കാട്ടിലേക്ക് ട്രെയിനിൽ വരണമെങ്കിൽ ചുരുങ്ങിയത് 5 മണിക്കൂർ സമയം, അയാൾ ഒരുങ്ങാൻ 2 മണിക്കൂർ സമയം, തിരിച്ചു പോകാൻ 5 മണിക്കൂർ സമയം, 12 മണിക്കൂർ സമയം കണ്ടിട്ട് ഈ MA അറബിക്കിനെ പറ്റി കൂടുതൽ ആ വ്യക്തി മനസ്സിലാക്കിയിട്ട് തിരിച്ച് അങ്ങോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതേ സന്ദർഭത്തിൽ അവിടുന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ ഈ ആശയം പൂർണ്ണമായി അദ്ദേഹത്തിന് മനസ്സിലായി. അതാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിന്റെ പ്രത്യേകത. നിങ്ങൾ നേരിട്ട് വന്ന് ഇതൊക്കെ ചെയ്യാം. ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, ഇഷ്ടമുള്ള സ്ഥലത്ത്, ഇഷ്ടമുള്ള രൂപത്തിൽ, ഇഷ്ടമുള്ള കേന്ദ്രത്തിൽ, ഇഷ്ടമുള്ള ദിവസത്തിൽ, ഇഷ്ടമുള്ള നേരത്ത്, ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതൊന്ന് ഇന്റർനെറ്റ് ആക്സസ് ഉള്ള രൂപത്തിൽ നിങ്ങൾക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഐഡിയ കൃത്യമായി കിട്ടും. എന്നിട്ടും കുറച്ച് ഐഡിയാസ് കൂടുതൽ വേണോ? ഇതിന്റെ ഹെൽപ്പ് ഡെസ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോയിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ താങ്കൾക്ക് എന്നെ വിളിക്കാം. താങ്കൾക്ക് എന്നെ വിളിച്ചതിന് ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇങ്ങനെ മനസ്സിലാക്കുന്ന ആ ഒരു സമ്പ്രദായമാണ് open and distance learning by using multimedia. നിങ്ങൾ യൂട്യൂബിലൂടെ TV ഈ വീഡിയോ കാണുന്നു, ഫോണിലൂടെ എന്നെ കേൾക്കുന്നു, വാട്സപ്പിലൂടെയോ ടെലഗ്രാമിലൂടെയോ എനിക്ക് സന്ദേശം അയക്കുന്നു, വാട്സപ്പിലൂടെയോ ഇമെയിലിലൂടെയോ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു, പോസ്റ്റലിലൂടെ ടെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. അപ്പൊ മൾട്ടിമീഡിയ, പല തരത്തിലുള്ള മീഡിയകൾ നമ്മൾ അവിടെ വിനിയോഗിക്കുകയാണ്. അതേസമയം നിങ്ങൾ നേരിട്ട് വരാൻ ഇത്രയും സമയം നമുക്ക്, അതാണ് ഇതിലെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ കാര്യഗൗരവത്തോടു കൂടി ചെയ്യുക. നിങ്ങളുടെ കുടുംബാന്തരീക്ഷം, നിങ്ങളുടെ വ്യക്തിത്വപരമായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ബിസിനസ്സുകളിന് ഒരു മുടക്കവും വരാതെ ഡേ ടു ഡേ ബിസിനസ്, അത് വെറും കച്ചവടം എന്നല്ല, ഡേ ടു ഡേ റുട്ടീൻ, നിങ്ങളുടെ ദിനചര്യക്ക് ഒരു മുടക്കവും വരാതെ കൃത്യമായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു 2 മണിക്കൂർ, ഒരു ദിവസത്തിൽ 2 മണിക്കൂർ മാത്രം ചെലവഴിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം മനോഹരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിലെ റൂറൽ ഏരിയയിൽ ഉള്ളവർ ഇപ്പോഴും തന്നെ റൂറൽ ഏരിയയിൽ 1 മണിക്കൂറെല്ലാം ചിലപ്പോൾ നടന്നു വരുന്ന കുഗ്രാമങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇല്ല എന്നൊന്നും നമുക്ക് പറഞ്ഞ് അങ്ങനെ കൈ കഴുകാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ആ കുട്ടികൾക്ക് പോലും കൂടുതൽ അധ്വാനിക്കാതെ, കൂടുതൽ സമയം ചെലവഴിക്കാതെ അവരുടേതായിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസമൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നല്ല അറിവുണ്ടാവും, നല്ല പാണ്ഡിത്യമുണ്ടാവും, അറബിക്ക് കലാമേളയിലെ ഉന്നതങ്ങളിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് എന്തുകൊണ്ടോ ചില കാരണങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. വിവാഹത്തിലൂടെയോ ദാമ്പത്യ ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ കുടുംബപരമായ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൂടെയോ എന്തെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട യഥാർത്ഥ വിഷയം. ഓക്കെ, അപ്പൊ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം ഞാൻ സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാ നന്മകളും നേരുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.